വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച പ്രശസ്ത നോവലുകളിൽ ഒന്നാണ് മതിലുകൾ. ബഷീറിന്റെ മറ്റ് കൃതികളെപ്പോലെ തന്നെ ആത്മകഥാപരമാണ് ഈ നോവലും. 1989 അടൂർ ഗോപാലകൃഷ്ണൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മതിലുകൾ ഈ നോവലിനെ അടിസ്ഥാനമാക്കിയാണ്. രാഷ്ട്രീയ തടവുകാരനായി ജയിലിലെത്തുന്ന ബഷീറാണ് മതിലുകളിലെ മുഖ്യ കഥാപാത്രം. ജയിലിനകത്ത് തോട്ടം നിർമ്മിക്കുകയും തന്റെ നിലയിൽ സന്തുഷ്ടനായി കഴിയുകയും ചെയ്യുന്ന ഇദ്ദേഹം ജയിൽ ജീവനക്കാരുമായിട്ട് നല്ല ചങ്ങാത്തത്തിലാവുന്നു. ഇതിനിടയിൽ യാദൃശ്ചികമായി മതിലിനപ്പുറത്തെ പെൺജയിലിലെ തടവുകാരിയായ നാരായണിയെ ബഷീർ പരിചയപ്പെടുന്നു. ആരാ അവിടെ ചൂളമടിക്കുന്നത്? ബഷീർ പെട്ടെന്ന് അതിശയത്തോടെ ചുറ്റും നോക്കി. പിന്നെ ഒരു തിരിച്ചറിവോടെ മതിലിന്റെ മുകളിലേക്ക് തിരിഞ്ഞ് പറഞ്ഞു, ഞാനാ. ഉടനെ മറു ചോദ്യമായി, പേരെന്താ? ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പോ ഞാനിവിടെ തനിച്ചാണ്. കൂട്ടുകാരെല്ലാം പോയി. ഏകാന്തതയിൽ നിരാശനായിരിക്കുന്ന ബഷീറിന് ആ പുതിയ പരിചയപ്പെടൽ ഒരു ഉത്സാഹമായിരുന്നു. പേര് പറഞ്ഞില്ലല്ലോ? സ്ത്രീ ശബ്ദം. നാരായണി. ബഷീറിന്റെ മറുപടി. സുന്ദരമായ പേര്. വയസ്സ്? മതിലിന്റെ രണ്ടു വശങ്ങളിൽ നിന്നുമായി ഹൃദ്യവും എന്നാൽ രസകരവുമായി നടത്തുന്ന വർത്തമാനങ്ങളിലൂടെ പരസ്പരം തമ്മിൽ കാണാതെ തന്നെ ആ കൂട്ടുകെട്ട് പ്രണയമായി പരിണമിക്കുന്നു. ഒടുവിൽ പരസ്പരം കണ്ടുമുട്ടുന്നതിന് തൊട്ടുമുന്നേ തികച്ചും അവിചാരിതമായി ബഷീർ ജയിൽ വിമോചിതനാകുന്നു. താങ്കൾ സ്വതന്ത്രനാണ് എന്ന് പറയുന്ന ജയിലറോട് who wants freedom എന്ന് ചോദിക്കുന്നിടത്ത് ചിത്രം അവസാനിക്കുന്നു. ഒറ്റപ്പെടലുകളിലും നിരാശയിലും വികസിക്കുന്ന ബഷീറിന്റെയും കൊലക്കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട നാരായണിയുടെയും പ്രണയം ബഷീർ എഴുതിവെച്ച പോലെ ദൃശ്യങ്ങളിലേക്ക് പകർത്താൻ അടൂരിനും പകർന്നാടാൻ മമ്മൂട്ടിക്കും സാധിച്ചു. തന്റെ പ്രേമഭാജനത്തിന് ചുംബനത്തിൽ പൊതിഞ്ഞ് പനിനീർ ചെടികൾ എറിഞ്ഞുകൊടുക്കുന്ന ബഷീറിനെ വളരെ പ്രണയാതുരമായാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. നാരായണിയുടെ ശബ്ദത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു KPAC Lalitha. ചിത്രത്തിലെ ഓരോ ഡയലോഗും മലയാളികൾക്കിന്നും കാണാപ്പാഠമാണ്. ഓരോ ഫ്രെയിമുകൾക്കും എന്തിനേറെ പറയാൻ നിശബ്ദത പോലും അതിമനോഹരമായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ ബഷീറിന് എങ്ങനെ പോകാൻ കഴിഞ്ഞു എന്നത് ഇന്നും പ്രേക്ഷക മനസ്സിൽ ഒരു വിങ്ങലായി മാത്രം അവശേഷിക്കുന്നു. നിരവധി ദേശീയ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ച മതിലുകൾ യൂണിസെഫ് ഉൾപ്പെടെ ഏറ്റവുമധികം അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ അടൂർ ഗോപാലകൃഷ്ണന് നേടിക്കൊടുത്ത സിനിമ കൂടിയായിരുന്നു. മതിലുകളുടെ ചലച്ചിത്ര ഭാഷ്യത്തിലൂടെ മികച്ച കഥയ്ക്ക് ബഷീർ സംസ്ഥാന ചലച്ചിത്ര അവാർഡിനും അർഹനായി. ചിത്രം ഇന്ത്യയിലെ ക്ലാസിക് സിനിമകളിലൊന്നായി വിലയിരുത്തപ്പെട്ടു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.